തണ്ണിമത്തൻ കഴിച്ചു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ അതിൻ്റെ തോല് കളയാണ് പതിവ് അല്ലേ? ഇനി കളയണ്ട കേട്ടോ, ഇതുപോലെ കറികളുണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ തണ്ണിമത്തൻ്റെ തോട് മഞ്ഞൾപ്പൊടിയോ വിനാഗിരിയോ ഒഴിച്ച വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വച്ചിരിക്കണം. അതിനുശേഷം ഇതാ ഇതുപോലെ നമുക്ക് ആ തോലൊക്കെ ചെത്തിയെടുക്കണം. ഞാൻ വിനാഗിരി ഒഴിച്ച വെള്ളത്തിലാണ് കുറച്ച് നേരം ഇട്ട് വച്ചിരുന്നത്. എന്നിട്ട് ഇതാണ്ട് അതിൻ്റെ തോട് ഇതുപോലെ ചെത്തിക്കളയുവാണേ. അകത്താ ചുമന്ന ഭാഗം ഇരുന്നാൽ കുഴപ്പമൊന്നുമില്ല, അതങ്ങനെ വേണ്ടാന്നുള്ളവർക്ക് അതും ചെറുതായിട്ടൊന്ന് ചെത്തിക്കളഞ്ഞാൽ മതി. ഞാൻ ഇത് സാമ്പാറും അച്ചാറുമാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതിനായിട്ട് കുറച്ച് ഇത് സാമ്പാറിന് അരിയും പോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് നമ്മൾ ഈ മാങ്ങയൊക്കെ അരിയില്ലേ അച്ചാറിന്, അതുപോലെ അരിഞ്ഞു കൊടുക്കണം. അപ്പോൾ നമുക്കിതെല്ലാം അരിഞ്ഞു വയ്ക്കാമേ. ഇതുപോലെയാണ് ഞാൻ കഷ്ണമൊക്കെ എടുത്തിട്ടുള്ളത് കേട്ടോ സാമ്പാറിന്. അപ്പോൾ നമുക്ക് പാചകത്തിലോട്ട് പോകാം. ഇതാ സാമ്പാറിനായിട്ട് ഞാൻ പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്ത് വച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. പരിപ്പ് വേവിക്കാനായിട്ട് ഇതാ കുക്കർ എടുത്തിട്ടുണ്ട്. പരിപ്പെല്ലാം കുക്കറിനകത്തോട്ട് ആക്കി കൊടുക്കാം. പരിപ്പ് വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി അടുത്ത് ഞാൻ പറയാൻ പോകുന്നത് ഒരു ടിപ്പാണ്. ഇതാ വേവിക്കാൻ വെച്ചിരിക്കുന്ന പരിപ്പിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് വേവിക്കാനായിട്ട് വെക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ പരിപ്പ് വെന്ത് ഗ്യാസിൻ്റെ പുറത്തോട്ടൊന്നും വീഴാതെ അതുപോലെ ഗ്യാസ് സ്റ്റോപ്പൊന്നും വൃത്തികേടാകാതിരിക്കും. ആകുന്നെങ്കിൽ ഈ കുക്കറിൻ്റെ സൈഡിൽ മാത്രമേ ആകത്തുള്ളൂ. അപ്പോൾ നമുക്ക് പരിപ്പ് വേവിക്കാനായിട്ട് വെക്കാമേ. ഇതാ തണ്ണിമത്തൻ തോടൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആദ്യമേ ഞാൻ പറഞ്ഞതുപോലെ ഇത് വിനാഗിരി ഒഴിച്ച വെള്ളത്തിലോ മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിലോ കുറച്ച് നേരം കുതിർത്ത് വയ്ക്കണം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ അരിയാവൂ. അരിഞ്ഞതിന് ശേഷം കഴുകണം കേട്ടോ. ഇത് ഞാൻ അച്ചാറിന് വേണ്ടി അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഇതാ ഇതെല്ലാം ഞാൻ അരിഞ്ഞെടുത്തതിന് ശേഷം കഴുകി ഇത് അരിപ്പയിൽ തോരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ സാമ്പാറിന് ഒരു മുരിങ്ങയ്ക്ക ഉണ്ടായിരുന്നു, അതും കൂടി ഇത്തിരി മുറ്റിപ്പോയ മുരിങ്ങയ്ക്കായിരുന്നേ, അപ്പോൾ അതും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സവാളയും കൂടി എടുത്തിട്ടുണ്ട്. ഇതാ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. പരിപ്പ് വെന്ത് വീണിട്ടുണ്ടെങ്കിൽ അത് കുക്കറിൻ്റെ പുറത്ത് മാത്രം, അത്രയും ഭാഗത്ത് മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. ഗ്യാസ് സ്റ്റോപ്പിലൊന്നും വീണിട്ടില്ല. ഇതാ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാമേ. ഈ തണ്ണിമത്തൻ തോടിട്ട് സാമ്പാർ വയ്ക്കുമ്പോൾ ആരും പറയില്ല കേട്ടോ അത് തണ്ണിമത്തൻ്റെ തോടാണെന്ന്. കാരണം നമ്മൾ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഈ വെള്ളരിക്ക അല്ലെങ്കിൽ കുമ്പളങ്ങ അതൊക്കെ കഴിക്കും പോലെ ഇരിക്കും കേട്ടോ. ഇതാ മുരിങ്ങയ്ക്കൊന്നും വേണമെന്നില്ല, പിന്നെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. മുറ്റിപ്പോയ മുരിങ്ങയ്ക്ക ആയതുകൊണ്ട് ഞാൻ കുക്കറിട്ട് വേവിക്കാമെന്ന് കരുതി. സവാളയും മുരിങ്ങയ്ക്കയും കൂടെ ഇട്ട് കൊടുത്തേ. ഇനി ഞാൻ ഇതിലേക്ക് തക്കാളി ചേർക്കുന്നുണ്ട്. അത് കഷ്ണമൊക്കെ വെന്തതിന് ശേഷമാണ് ചേർക്കണത് കേട്ടോ, അതുകൊണ്ടാണ് ഇപ്പം കാണിക്കാത്തത്. എന്താ സവാളയും തണ്ണിമത്തൻ്റെ തോടും തക്കാളിയും മാത്രം മതി. മുരിങ്ങയ്ക്ക ഉള്ളതുകൊണ്ട് ഇട്ടെന്നേ ഉള്ളൂ. തക്കാളി ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ പുളി ചേർക്കുന്നുണ്ടല്ലോ. ഇതാ ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുവാണേ.
ഇനി കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. പിന്നെ എൻ്റെ ഈ കുക്കറിൻ്റെ അടപ്പ് കണ്ട് ആരും അത് വൃത്തിയില്ല എന്നൊന്നും പറയരുത് കേട്ടോ. ഇത് ഞങ്ങൾ നേരത്തെ താമസിക്കുന്ന വീട്ടിൽ അകത്ത് പാത്രങ്ങളൊന്നും വെക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് പുറത്ത് വെച്ചിരുന്ന് വെയിലടിച്ചാണ് കേട്ടോ അതിൻ്റെ പുറമൊക്കെ ഇങ്ങനെ ആയത്. ഇനി ഇത് വേവിക്കാനായിട്ട് വെക്കാം. ഇനി സാമ്പാറിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് മൂന്ന് ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതാ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുവാണേ. മഞ്ഞൾപ്പൊടി പരിപ്പ് വേവിക്കാൻ നേരത്ത് ചേർത്തതുകൊണ്ട് ഇപ്പം ചേർക്കുന്നില്ല. താല്പര്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഞാൻ ചേർക്കുന്നില്ല. ഇനി ഈ മസാലയിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ കറിക്കൊരു കൊഴുപ്പും നല്ല കട്ടിയായിട്ടൊക്കെ കറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അരച്ചെടുത്ത അരപ്പ് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകിയും കൂടി അരപ്പിലോട്ട് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ സാമ്പാർ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുവാണേ. സാമ്പാർ പൊടി ചേർക്കണമെന്ന് നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി അതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ഇനി കഷ്ണങ്ങൾ വെന്താന്ന് നോക്കാം. രണ്ട് വിസിലിനാണ് കഷ്ണങ്ങൾ വെന്ത് കിട്ടിയത്. അതിൽ കൂടുതലൊന്നും വിസിൽ വയ്ക്കണ്ട, രണ്ട് വിസിൽ മതി. ഇതാ കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. മുരിങ്ങയ്ക്ക മുറ്റിപ്പോയത് കൊണ്ടാണ് ഞാൻ ഇതിൽ കൂടിയിട്ട് വേവിച്ചത്. അല്ലെങ്കിൽ ഈ കഷ്ണങ്ങളൊക്കെ ഇതുപോലെ കുക്കറിൽ വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ അവസാനം അരപ്പൊക്കെ ഒഴിച്ച് തിളപ്പിക്കുമ്പോൾ മുരിങ്ങയ്ക്ക ഇട്ട് കൊടുത്താലും മതിയേ. ഇത് മുറ്റിപ്പോയതുകൊണ്ടാണ്. ഇനി ഈ വേവിച്ച് വെച്ച കഷ്ണങ്ങൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഈ ചെറിയ കുക്കറായതുകൊണ്ട് അതിൽ നിൽക്കില്ല അരപ്പെല്ലാം കൂടെ, അതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുവാണേ. ഇനി ഈ കഷ്ണത്തിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു സാമ്പാറിന് തണ്ണിമത്തൻ തോടും കുറച്ച് സവാളയോ കുറച്ച് ഉള്ളിയോ മാത്രം മതി കേട്ടോ ഈ സാമ്പാർ വയ്ക്കാൻ. പിന്നെ മുരിങ്ങയ്ക്ക ഉള്ളതുകൊണ്ട് ഞാൻ ഇട്ടേണ്. തക്കാളി ഒന്നോ രണ്ടോ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഇത്തിരി കൂടെ ടേസ്റ്റാവും. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. പുളിയിലേക്ക് അളവ് നമ്മുടെ ടേസ്റ്റിനനുസരിച്ചുള്ളതാണ്, നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് പുളി കൂട്ടിയും കുറച്ചും കൊടുത്താൽ മതി. ഇനി ഇതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനതാ ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കഷ്ണത്തിൽ കൂടെ ഉപ്പിട്ട് വേവിച്ചതുകൊണ്ട് ഞാൻ ഇതിൽ കുറച്ചേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി കുറവാണെങ്കിൽ തിളച്ചതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ അടുപ്പിലോട്ട് വയ്ക്കുവാണേ.
അപ്പോഴാണ് അമ്മ അറിഞ്ഞത് വെള്ളം കുറഞ്ഞു പോയെന്ന്. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്ന കറിയിലേക്ക് ഞാൻ ദാ രണ്ട് തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അത് കുറച്ച് നേരം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വരണേ. ഈ സമയം ഉപ്പുണ്ടോയെന്ന് നോക്കിക്കൊള്ളണം. ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കണം. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കണം, കമൻറ്റ് ചെയ്യണം, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. ഇതാ സാമ്പാറൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്തു. ഇനി ഇതിലേക്കുള്ള കടുക് താളിക്കാം. കടുക് വറുക്കാനായിട്ട് ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. കറിവേപ്പിലയും മല്ലിയിലയും ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. പിന്നെ വറ്റൽമുളകൊക്കെ ചേർത്ത് കൊടുക്കാം, അതൊക്കെ ഉണ്ടെങ്കിൽ. ഇതാ കടുക് വറുത്ത് ഇനി ഇത് നമുക്ക് സാമ്പാറിലോട്ട് ചേർത്ത് കൊടുക്കാം. തണ്ണിമത്തൻ തോട് കൊണ്ടുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് അച്ചാറുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് അച്ചാറുണ്ടാക്കാനായിട്ട് തണ്ണിമത്തൻ തോട് ഇത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ മാങ്ങയൊക്കെ അരിയും പോലെയാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അച്ചാറുണ്ടാക്കാം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തേ. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഈ തണ്ണിമത്തൻ്റെ തോടും കൂടി ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. സാമ്പാറിനായാലും അച്ചാറിനായാലും ഇതിൻ്റെ പുറന്തോല് നന്നായിട്ട് കളഞ്ഞിരിക്കണം. പുറന്തോലൊന്നും കാണരുത്, അത്രയ്ക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇത് കുറച്ച് സമയം വേവാനായിട്ട് വെക്കണം. അടച്ചൊന്നും വെക്കേണ്ട, തുറന്ന് വെച്ച് വേവിച്ചാൽ മതി. ഈ തണ്ണിമത്തൻ്റെ തോടിൽ തന്നെ ശരിക്കും വെള്ളത്തിൻ്റെ അംശമുണ്ട്. അതൊക്കെ ഒന്ന് വറ്റി കിട്ടാനാണ്. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയേ. കുറച്ച് സമയം കഴിഞ്ഞ് നമുക്കൊന്ന് ഇളക്കി നോക്കാം. ദാ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂണോളം മുളക് പൊടി, കാൽ ടീസ്പൂണോളം കായപ്പൊടി ഇതെല്ലാം ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറും വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കുകയെ. കാരണം ഈ അച്ചാറിന് വലിയ പുളിപ്പും അങ്ങനെ ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് പുളിപ്പിന് വേണ്ടിയിട്ട് കുറച്ച് മാത്രം പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ചെറിയൊരു പുളിപ്പ് ഉണ്ടെങ്കിലാണ് ഈ അച്ചാർ നല്ല ടേസ്റ്റ് ആവണത് കേട്ടോ. കുറച്ച് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കുവാണേ. ഇനി അതിലേക്ക് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കുവാണേ. പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്, അച്ചാറായതുകൊണ്ട് ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി കുറച്ച് നേരം തിളക്കട്ടെ. അപ്പോൾ ഈ തണ്ണിമത്തൻ്റെ തോല് കുറച്ചുകൂടി വേവണമെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടി ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതിയേ. ഇത് ഞങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കണതാണ് ഇഷ്ടം. അതുമല്ല അരപ്പ് ഞങ്ങൾക്ക് കുറച്ച് മതി. ചാറും കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടി ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അരപ്പൊക്കെ ഒന്ന് തിളച്ച് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോൾ ഉപ്പുണ്ടാകുന്നൊന്ന് നോക്കിക്കൊള്ളണേ. ഉപ്പ് ആദ്യമേ ചേർത്ത് കൊടുത്തതുകൊണ്ട് കറക്റ്റായിരുന്നു. ഇതിൽ ഇതാ അച്ചാർ റെഡി ആയിട്ടുണ്ട്. തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ഒരു ചേരുവയും കൂടെ ചേർക്കാനുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. എങ്കിലേ ഉപ്പൊന്ന് ബാലൻസ് ചെയ്ത് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണേ. ഈ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുമ്പോഴാണ് അച്ചാറിനൊരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. കുറച്ച്, വളരെ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഈ അച്ചാർ ഉണ്ടാക്കുന്ന അന്ന് കഴിക്കണേക്കാട്ടിയും പിറ്റേ ദിവസം കഴിക്കണതാണ് ടേസ്റ്റ് കേട്ടോ. ഇത് അച്ചാർ റെഡി ആയിട്ടുണ്ട്. തണ്ണിമത്തൻ തോട് കൊണ്ടുള്ള സാമ്പാറും അച്ചാറും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റാണ്. ചോറുണ്ണാൻ നല്ലൊരു കറിയാണ് കേട്ടോ ഇത് രണ്ടും. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.